റോഡിലൂടെ ഒഴുകിക്കിടക്കുന്ന ഡീസലും ഓയിലും കാരണം അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ബൈക്ക് യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിനോട് ചേർന്നുള്ള പെട്രോൾ പമ്പിന് സമീപമാണ് രണ്ട് വാഹനങ്ങൾ ഒരേ സമയം അപകടത്തിൽപ്പെട്ടത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar lorry stand മുതൽ ടൗൺ വരെയുള്ള ഭാഗത്ത് ഒഴുകിക്കിടക്കുന്ന ഓയിലും ഡീസലും കാരണം രണ്ട് അപകടങ്ങളാണ് തുടർച്ചയായി ഉണ്ടായത്. ബൈക്ക് യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ആദ്യം വണ്ടിപ്പെരിയാറിൽ നിന്നും അണക്കരയിലേക്ക് പോവുകയായിരുന്ന ബൈക്ക് റോഡിൽ ഒഴുകിക്കിടക്കുന്ന ഡീസലിലും ഓയിലിലും കയറി മുൻവശത്തെ വീല് തെന്നിപ്പോവുകയും പെട്രോൾ പമ്പിന് സമീപം യാത്രക്കാരൻ അപകടത്തിൽപ്പെടുകയും ചെയ്തു. തുടർന്നാണ് വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന മറ്റൊരു ബൈക്ക് സമാനമായ രീതിയിൽ തന്നെ അപകടത്തിൽപ്പെടുന്നത്. പിന്നീട് നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് റോഡിൽ ഒഴുകിക്കിടക്കുന്ന ഡീസലും ഓയിലും കാരണമാണ് അപകടം ഉണ്ടായത് എന്ന് മനസ്സിലാകുന്നത്. അപകടത്തിൽപ്പെട്ടവർക്ക് വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു.
റോഡ് മുഴുവൻ ഒഴുകി കിടക്കുകയാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് വണ്ടിയായി. ഞാനിപ്പോൾ ഒന്ന് മറിഞ്ഞ് വീണേച്ച് ഇപ്പം എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വണ്ടിയായി. ഇനി ബൈക്കുകാരെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറിഞ്ഞ് വീണ് ഇതുണ്ടാകാൻ, അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
എന്നാൽ റോഡിൽ ഒഴുകിക്കിടക്കുന്ന ഓയിലും ഡീസലും കാരണം കൂടുതൽ അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യത ഉള്ളതായും ബൈക്ക് യാത്രക്കാർ വളരെയധികം സൂക്ഷിച്ച് ഇതുവഴി യാത്ര ചെയ്യണമെന്നും കൂടാതെ ഫയർഫോഴ്സിനെ എത്തിച്ച റോഡിൽ ഒഴുകിക്കിടക്കുന്ന ഡീസൽ, ഓയിൽ എന്നിവ കഴുകിക്കളയാനുള്ള നടപടികളും സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.